ഹലോ കൂട്ടുകാരെ, അപ്പോ നമുക്കാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ തൊട്ട് നമുക്കാണെങ്കിൽ ഒരുപാട് സങ്കടമുള്ള ഒരു ദിവസമാണ്. അപ്പൊ ഒന്ന് നിങ്ങളായിട്ട് അതൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ആരും ഇങ്ങനെയുള്ള ക്രൂരത ഒരിക്കലും ചെയ്യരുത്, ഒരു കാലത്തും ചെയ്യരുത് ഇങ്ങനെയുള്ളൊരു ക്രൂരത. കാരണം വെച്ചാല് മനുഷ്യര് മാത്രമല്ല ഭൂമിക്ക് അവകാശമായിട്ടുള്ളത്. ഭൂമിയിലായിട്ട് ജീവിച്ച് ജനിച്ചിട്ടുള്ള എല്ലാ ജീവികൾക്കും ആ ഭൂമിയിൽ, നമ്മുടെ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. നമ്മളങ്ങനെ ഒരു കരുതുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ടാണ് നമുക്ക് എല്ലാ ജീവികളോടും സ്നേഹമൊക്കെ ഉള്ളത്. പക്ഷെ ഒരിക്കലും ഒരു മനുഷ്യനും കാണിക്കാൻ പാടില്ലാത്തൊരു ചെറ്റത്തരമാണ് സത്യം പറഞ്ഞാല് ഇപ്പൊ അതാര് ചെയ്താലും കാണിച്ചിരിക്കുന്നത്. സംഗതി എന്താന്ന് പറയാൻ ഒരുപാടൊന്നും വലിച്ചു ഇടുന്നില്ല.
നമ്മ എല്ലാവർക്കും സൗണ്ട് കേട്ടപ്പോ തന്നെ
സൗണ്ട് കേൾക്കുന്നുണ്ടാവും അന്നേരം ഏകദേശം എല്ലാവർക്കും ഒക്കെ മനസ്സിലായി കാണുമായിരിക്കും. നമ്മുടെ മുൻപുള്ള വീഡിയോസിൽ നമ്മളാണെങ്കിൽ കാണിച്ചിട്ടുള്ളതാണ്.
കാണിച്ചിട്ടുണ്ട് പ്രഗ്നന്റ് ആയിരിക്കുക. നമ്മുടെ സാവിത്രിയമ്മയൊക്കെ ഓലയൊക്കെ ചെയ്യുന്ന ആ വീഡിയോക്കകത്ത്.
ആ അതുപോലെ തന്നെ മുൻപത്തെ നമ്മുടെ പല വീഡിയോസിനകത്തും ഒരു അവക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ നമ്മളെ ചക്കി എന്ന് പറഞ്ഞൊരു പൂച്ച വന്നോടി, എന്തിനാ പേടിക്കുന്ന? ചക്കി എന്ന് പറഞ്ഞൊരു പൂച്ച, അതായത് അതിന് രണ്ട് കുട്ടികളുണ്ടായിരുന്നു. നേരത്തെ നമ്മുടെ കൂടെ നിൽക്കുമ്പം അത് പ്രസവിച്ച രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒരു കറുപ്പൂട്ടിയും ഒരു ആ പഴയ വീഡിയോസിലൊക്കെ ഉണ്ട്.
നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ ഒരു വർഷം മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ
പിന്നെ ഷോർട്സിലൊക്കെ ഞാൻ എന്റെ മോളാണെന്ന് പറഞ്ഞ് എടുത്ത് വെച്ചിട്ട് കൊഞ്ചിക്കുന്നൊക്കെ ഉണ്ട് അതില്. എന്നുവെച്ചാൽ അത്രയ്ക്ക് നമ്മളുമായിട്ട് നല്ല ഇണങ്ങി നിന്നിരുന്ന ഒരു പൂച്ചയായിരുന്നു. നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉള്ള ഒരു പൂച്ചയായിരുന്നു. ഇപ്പൊ അത് നമ്മുടെ കയ്യിൽ രണ്ടാമത് നമുക്ക് കിട്ടിയ സമയത്ത്, രണ്ടാമത് കിട്ടിയെന്ന് വെച്ചാല് നമ്മൾ സ്വന്തം വീട്ടിലോട്ട് വന്നായിരുന്നല്ലോ. അപ്പം അതിന്റെ നേരത്തെ അതിനെ വളർത്തിയ ആൾക്കാരുടെ വീട്ടിലേക്ക് അത് തിരികെ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്വന്തം വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് അത് നേരത്തെ വളർത്തിയ അവരുടെ വീട്ടിലേക്ക് അതിന് തിരികെ പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവര് പോയിട്ട് അവരിവിടുന്ന് മാറിപ്പോയപ്പോഴത്തേക്ക് വീണ്ടും അവള് നമ്മുടെ തന്നെ തിരിച്ചു വന്നു. അങ്ങനെ നമ്മളെല്ലാരുമായിട്ടും ഭയങ്കര കമ്മിയായിരുന്നു. ഗബ്രു ആണെങ്കിൽ എന്താണ് സംഗതി,
ആണ് കേട്ടോ കണ്ടത്. ആൾ ഇത്രയും നേരം സൗണ്ട് ശ്രദ്ധിക്കുവായിരുന്നു.
എന്താണ് ഇതെന്നുള്ളത് നോക്കുവാണ്.
പിന്നെ കണ്ടോ,
അപ്പൊ പറഞ്ഞു വന്നത്, നമ്മുടെ ചക്കി എന്ന് പറഞ്ഞ നമുക്കൊരു പൂച്ച ഉണ്ടായിരുന്നു. ഒരു ഊട്ടിപ്പൂച്ച എന്നൊക്കെ അതിനെ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ പേർഷ്യനും നാടനുമായിട്ട് ക്രോസ് ആയ ഒരു ബ്രീഡാണ്. പക്ഷെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്, രോമമൊക്കെ ഉണ്ട്. നാടൻ പൂച്ചയുടെ കളർ പോലെയൊക്കെ വരുമെങ്കിലും അത്യാവശ്യം രോമം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവള് കുറെ പ്രഗ്നന്റ് ആയിരുന്നു. പ്രഗ്നന്റ് ആയിട്ട് ഇപ്പൊ പ്രസവിച്ചിട്ട് ഏകദേശം ഒരാഴ്ച ആയിട്ടില്ല.
പതിനേഴാം തീയതി പതിനേഴാം തീയതി രാത്രി
ആ ഒരാഴ്ച ആയിട്ടില്ല. ഇപ്പൊ ഇന്ന് എത്ര ഡേറ്റ്? ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന്. അതിന് ഒരാഴ്ച തികഞ്ഞിട്ട് പോലും ഇല്ല. ഇന്നലെ അവള് പതിവ് പോലെ അവള് എന്ന് വെച്ചാല് പുറത്തേക്ക് പോകും, ഫുഡൊക്കെ കഴിക്കും, തിരിച്ച് കുട്ടികൾ കിടക്കുന്നതിന്റെ അടുത്തോട്ട് വരും, അങ്ങനെയൊക്കെ ആയിരുന്നു.
പാല് കൊടുക്കും.
കുട്ടികളെ വിട്ട് നിൽക്കത്തില്ല.
അവളങ്ങനെ മാറി നിക്കത്തില്ല.
അവളെ
അത് കുഞ്ഞുങ്ങളുള്ളന്നല്ല, അല്ലേ തന്നെ അവളങ്ങനെ
അല്ലേ തന്നെ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് നിന്ന് മാറി നിൽക്കില്ല. നമ്മുടെ വീട്ടിൽ തന്നെയാണ് എപ്പോഴും. ഒന്നെങ്കിൽ നമ്മുടെ ഈ വാ റൂമിന്റെ വാതിലിൽ വന്ന് കിടക്കും, അതല്ലെങ്കിൽ അപ്പുറത്തെ റൂമിൽ പോയി ആയിരിക്കും കിടക്കുന്നത്.
അവിടെ.
നമ്മുടെ അടുത്തുനിന്ന് മാറി നിൽക്കില്ല, അങ്ങനെയാണ് പൂച്ച. അപ്പം കുട്ടികളായതിനു ശേഷം ഒട്ടും മാറത്തില്ലായിരുന്നു. അവൾ ആദ്യത്തെ പ്രസവത്തിൽ അങ്ങനെ തന്നെയായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ നമ്മളാരെങ്കിലും എടുക്കുകയാണെങ്കിൽ ഓടി വന്നിട്ട് നമ്മളിങ്ങനെ തട്ടും, തട്ടിയിട്ട് കുഞ്ഞിനെ താഴെ വെക്ക്, കുഞ്ഞിനെ താഴെ വെക്കെന്ന് പറയാം. അത്രയ്ക്കും നല്ല സ്നേഹമുള്ള ഒരു പൂച്ചയായിരുന്നു. അപ്പം ഈ പ്രാവശ്യം പ്രസവത്തിൽ അഞ്ച് കുട്ടികളുണ്ടായിരുന്നേ. ഞാൻ കാണിച്ചു തരാം കുട്ടികളെ ഒന്ന്.
അത് കണ്ട അബ്ബായി എന്നെ എടുക്കുന്ന, അബ്ബ എന്നെ എടുക്കുന്ന.
ഇത് മൂന്ന് പേരെ കണ്ണ് വിരിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഒരാഴ്ച ആയിട്ടുള്ള കണ്ണ് വിരിഞ്ഞിട്ടില്ല. ഗബ്രി നോക്കുന്നുണ്ടോ? ദേ, ഇ- ഇതുപോലെ തന്നെയാണ് നമ്മളെ ചക്കി ഇരിക്കുന്നത്.
സെയിം ശക്തി.
ഇതുപോലെ തന്നെ സെയിം ചക്കി ഇരിക്കുന്നത്. ഈ മേലെ ഇരിക്കുന്നുണ്ടോ അതുപോലെ തന്നെ. ഇത്
ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ആ മൊത്തം അഞ്ചു പേരുണ്ട്. ഇന്നലെ അവള് പതിവ് പോലെ പുറത്തേക്ക് പോയതാ, ഫുഡ് കഴിക്കാനും മറ്റൊക്കെ ആയിട്ട് പോയി. രാവിലെ പോയതാ. രാവിലെ റൂം തുറന്നപ്പോ റൂമിൽ നിന്ന് ഇറങ്ങി പോയതാ. ഇന്നലെ ഏകദേശം രണ്ട് രണ്ടര വരെയും ഞങ്ങൾ നോക്കിയിരുന്നു, വന്നില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എവിടെയെങ്കിലും പോയൊക്കെ തിരിച്ചു വന്നോളും എന്നായിരുന്നു നമ്മൾ വിചാരിച്ചിരുന്നത്. ഞങ്ങൾ ഇവിടെ എല്ലാം ഈ പരിസരം മൊത്തം നോക്കി. നമ്മുടെ ഈ അയലത്തെന്ന് വെച്ചാല് ഈ മൃഗങ്ങളെ സ്നേഹിക്കുന്ന ആരുമില്ല, ഉള്ളത് തുറന്നു പറയാം. ഏഹ് നമ്മുടെ ഈ അയലത്തെന്ന് വെച്ചാല് മൃഗങ്ങളെ സ്നേഹിക്കുന്ന ആരുമില്ല. ഒരു കോഴി ചെന്നാലോ ഒരു പ്രാവ് ചെന്നാലോ ഒരു പൂച്ച ചെന്നാലോ ഒരു മുയൽ ചെന്നാലോ ഉടനെ എറിയുക, അല്ലെ ഉപദ്രവിക്കുക, ഉടനെ അതിനെ ചൊല്ലി ചീത്ത വിളിക്കുക, ഇങ്ങനത്തുള്ള ആൾക്കാരെ നമ്മുടെ ഏരിയ കിടക്കുന്ന കൂടുതൽ ആൾക്കാർ. ഇനി ഇവര് നമ്മുടെ വീട് കണ്ടിട്ട് എന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. കാരണം വെച്ചാൽ ഇവിടെ അങ്ങനെ കാണിക്കുന്നത്, അത്തരത്തിലുള്ള ചെറ്റത്തരം ഇവിടെ കാണിക്കുന്നത്. ഇന്നലെ എന്തായാലും ചക്കി പോയി. ഒരിക്കലും പട്ടി പിടിച്ചിട്ടില്ല. കാരണം അവള് പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് അവൾക്ക് നടക്കാൻ പോലും പറ്റാതിരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് പോലും അവള് പുറത്തു പോയിട്ട് തിരികെ അവൾ തിരിച്ച് നമ്മുടെ വീട്ടിൽ വരാറുണ്ടായിരുന്നു. അതിനു മുൻപും അങ്ങനെ തന്നെയാണ്. പട്ടി പിടിക്കാനായിട്ട് ഇന്നലെ ഈ ഏരിയയിലെങ്ങും പട്ടി വന്നിട്ടേ ഇല്ല. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും. ഞാൻ വെളിയിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ വീടിന്റെ ബാക്കിലേക്കാണ് പോയത്. ബാക്കിലേക്ക് പോയതിനു ശേഷം പിന്നെ ആ പൂച്ചനെ ആരും കണ്ടിട്ടില്ല. ഉം എനിക്കൊരാളെ സംശയമുണ്ട്. എന്തായാലും എനിക്ക് നല്ല രീതിയിൽ ഒരാളെ സംശയമുണ്ട്. ഇനി അവർ ഈ വീഡിയോ കണ്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് നല്ല രീതിയിൽ സംശയമുണ്ട്. ഞാൻ കാര്യമായിട്ട് തന്നെ പറയുന്നത്. എന്തായാലും എന്തെങ്കിലും അതിന് പറ്റിയിട്ടുണ്ട്. ഒന്നെങ്കിൽ അതിനെ പിടിച്ച് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് എന്തോ കാര്യമായിട്ട് ഉപദ്രവം പറ്റിയിട്ടുണ്ട്. എന്തോ എന്തായാലും ചക്കി ജീവനോടുണ്ടെങ്കിലോ അതല്ലെന്നുണ്ടെങ്കിൽ അത് ട്രാപ്പ് അല്ലാന്നുണ്ടെങ്കിലോ അത് ഇവിടെ എത്തിയാൻ ഉറപ്പായിരുന്നു. ഞങ്ങൾക്ക് അത്രയ്ക്കും വിശ്വാസമുണ്ട്.
ഇത്രയും അവളെ കുഞ്ഞുങ്ങളിട്ട് മാറി നിൽക്കത്തില്ല.
മാറി നിൽക്കത്തില്ല, മാറി നിൽക്കത്തില്ല. ഞാൻ ഇന്നലെ തൊട്ട് ഈ പൊടി കുഞ്ഞുങ്ങൾക്ക് കണ്ണുപോലും വിരിഞ്ഞിട്ടില്ല.
ഇതിപ്പോ കണ്ണ് ഇന്നലെ ഇപ്പൊ ഇച്ചാനെന്ത് സിറിഞ്ച് മേടിച്ചോണ്ട് വന്ന്
ഈ പൊടി കുഞ്ഞുങ്ങൾക്ക് ഈ ചെറിയ സിറിഞ്ച് ഉണ്ടല്ലോ, ചെറിയ സിറിഞ്ച് വാങ്ങിച്ചുകൊണ്ട് മോന് കൊടുക്കുന്ന പൊടി കലക്കിയാണ് സത്യത്തിൽ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇന്നലെ ഞങ്ങൾ രണ്ട് മണി തൊട്ട് അങ്ങനെ കൊടുക്കും. കാരണം ഈ കുഞ്ഞുങ്ങൾ നിർത്താതെ കരയാണ്. എന്ത് നമ്മള്
നമ്മൾ എത്ര കൊടുത്തെന്ന് പറഞ്ഞാൽ ഈ പൊടി കുഞ്ഞുങ്ങളല്ലേ.
തള്ള വന്ന് കൂടു കിടന്ന് കൊടുക്കുന്നവണ് ആവത്തില്ലല്ലോ. കാരണം വെച്ചാൽ പൊടി കണ്ണുപോലും വിരിഞ്ഞിട്ടില്ല. പിന്നെ വെച്ചാല് ഈ നമ്മൾ മോന് കൊടുക്കുന്ന പൊടിയാണ് കൊടുക്കുന്നത്, അത് അവർക്ക് ഡൈജസ്റ്റ് ആവുമോ എന്തോ നമുക്ക് അറിയത്തുമില്ല. പിന്നെ ഇവരുടെ പൊടി വാങ്ങിക്കുന്നതിനെ കുറിച്ച് തിരക്കിയപ്പോഴേ തൊള്ളായിരം രൂപ ഇവരുടെ പൊടി മേടിക്കുന്നതിനാവുന്നതിന്. നമുക്കിപ്പോ നമ്മുടെ അവസ്ഥയിൽ ഇപ്പൊ അത്രയും വലിയ പൈസ കൊടുത്ത് ഇവിടെ മോന് തന്നെ പൊടി മേടിക്കുന്നതും മോന്റെ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയാണ്. കാരണം വെച്ചാൽ നമ്മൾ ആ ഒരു അവസ്ഥയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഡോറയുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. നമ്മൾ അത്രയും ബുദ്ധിമുട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പൂച്ചക്കുട്ടികൾക്ക് വേണ്ടിയിട്ട് അത്രയും വില കൂടിയ പൊടിയൊന്നും മേടിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് സത്യം പറഞ്ഞാൽ ഇപ്പൊ നിവർത്തിയില്ല. അതുകൊണ്ട് തന്നെ മോന് കൊടുക്കുന്ന പൊടിയാണ് ഞങ്ങൾ സത്യത്തിൽ ഇപ്പം മിക്സ് ചെയ്ത് സിറിഞ്ചിലാക്കി കൊടുക്കുന്നത്. ഞാൻ ഇപ്പോഴും പാല് കൊടുത്തിട്ട് കൊണ്ടുവന്നത്, പക്ഷെ എന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക. കരയുന്ന റീസൺ തള്ളപ്പൂച്ച ഇല്ല.
കാരണം അമ്മ നോക്കുന്നവണക്ക് നമ്മൾ എത്ര നോക്കിയാലും വരില്ല. ആ തള്ള വന്ന് പാല് കൊടുക്കുക, ആ പാലും കുടിച്ച് കിടന്ന് കുട്ടികൾ ഉറങ്ങുക. സത്യം പറഞ്ഞാല് ഈ കുഞ്ഞുങ്ങളുടെ ഈ കരച്ചിലിന് കാരണമായിരിക്കുന്ന ആരായാലും ഒന്നുറപ്പാണ്, അവരും അവരുടെ തലമുറ ഇതുപോലെ അനുഭവിച്ചിരിക്കും, ഉറപ്പാണ്. കാരണം വെച്ചാല് ഇത്രയും പിഞ്ചു കുട്ടികളെ ആണ് ഈ ഇട്ട് കരയിപ്പിക്കുന്നത്. മന എങ്ങനെ ഈ ഒരു മൃഗങ്ങളെ ഉപദ്രവിക്കാനും ഈ രീതിയിലൊക്കെ കാണിക്കാൻ പറ്റുമെന്ന് നമുക്ക് അറിയത്തില്ല. ഇങ്ങനെ മനസാക്ഷിയുള്ള ഇല്ലാത്ത ആൾക്കാരുണ്ടോന്ന് നമുക്ക് അറിയത്തില്ല. അത് വല്ലാത്തൊരു തെറ്റത്തരം, തെറ്റത്തരല്ല അതിന് മേളിലാ പറയേണ്ടത്, പക്ഷെ അവിടെ കൊണ്ട് ഒതുക്കുകയാണ്. കാരണം വല്ലാത്തൊരു ചെയ്തായി പോയി ഇതെന്തായാലും. കാരണം ഇത് ഇന്നലെ തൊട്ട് കിടന്ന് കരയാൻ തുടങ്ങി, ഇന്നലെ ഉച്ച തൊട്ട് കരച്ചിൽ തുടങ്ങിയതാണ്. നമ്മൾ എത്ര പാല് കൊടുത്താലും ഇവർ കിടന്ന് കരയും, എത്ര പാല് കൊടുത്താലും കരയും. നമ്മൾ പാല് കൊടുത്താലും ഇല്ലേലും ഇവർ കിടന്ന് കരയും. നമ്മൾ ബാഗിലാണ് ഇവരെ വെച്ചേക്കുന്നത്, തണുപ്പൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഒരു വലിയൊരു ബാഗുണ്ട്, സൂട്ട് കേസ് പോലത്തെ ഒരു വലിയ ബാഗുണ്ട്, തുണിയുടെ തന്നെയാണ്. അപ്പൊ ആ ബാഗിലാണ് നമ്മൾ നിർത്തിയിരിക്കുന്നത്. കാരണം ഇവര് ഇപ്പൊ ഈ തള്ളപ്പൂച്ചയെ കാണാത്തോണ്ട് കണ്ണു പോലും മിരുങ്ങിയിട്ടില്ല, ഇങ്ങനെ നടന്ന് നടന്നങ്ങ് പോവാണ് പലയിടത്തോട്ട്. അതുകൊണ്ട് ആ ബോക്സിനകത്താക്കി ആ ബാഗിലാക്കി അങ്ങനെ വെച്ചിരിക്കുക. സത്യത്തില് കരച്ചിൽ കേൾക്കുമ്പോൾ തന്നെ മനസ്സ് നമുക്ക് ഒരു മാതിരി ആവുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ പറയാ, ഈ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഇത്രയും വില കൂടിയ പൊടി എന്തായാലും മേടിച്ചു കൊടുക്കാൻ പറ്റില്ല. അതല്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെന്ന്. പാലൊന്നും പശുവും പാലൊന്നും കൊടുക്കാൻ പാടില്ലെന്ന് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് ആ മോന് കൊടുക്കുന്ന പൊടി നമ്മളിപ്പം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നത്. എന്തായാലും ഹെൽത്തിനൊന്നും പ്രോബ്ലം ഇല്ല, ആരോഗ്യത്തോടെ ഇരിക്കുന്നത്. പിന്നെ ഒരു ദിവസമല്ലേ ആയുള്ളൂ തള്ള പോയിട്ട്. അതുപോലെ തന്നെ ഞാൻ ഈ പാലിങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണോന്ന് അറിയത്തില്ല. എന്തായാലും കുഞ്ഞുങ്ങൾക്ക് ഇതുവരെയും കുഴപ്പമൊന്നും വന്നിട്ടില്ല, ആരോഗ്യപരമായിട്ട് ഒന്നുമില്ല. സാധാരണ ദഹിക്കാത്ത ഫുഡ് കൊടുക്കുകയാണെങ്കിൽ ചാണ്ടുന്നതാണ്. എന്തായാലും കുട്ടികൾ ഇതുവരെ ചാണ്ടിയിട്ടൊന്നുമില്ല. പിന്നെ ഈ തള്ള വന്ന് വൃത്തിയാക്കാൻ അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, തള്ള വന്ന് തന്നെ വൃത്തിയാക്കുമല്ലോ. നമുക്ക് അങ്ങനെയൊന്നും പറ്റുന്നില്ല. ഇനി അതിന്റെ എന്തെങ്കിലും കുഴപ്പം കുഞ്ഞുങ്ങൾക്ക് വരുമോന്ന് അറിയത്തില്ല. പക്ഷെ ഈ കരച്ചിലെടുത്ത് സത്യം പറഞ്ഞാൽ സഹിക്കുന്നില്ല. ഒരിക്കലും ഈ വീട് കാണുന്നത് ആ എത്ര പേരാണോ കാണുന്നത് അത്രയും പേരും ഒരു കാരണവശാലും നമ്മുടെ ചുറ്റുമുള്ള ഒരു ജീവികളെ ഉപദ്രവിക്കാൻ ശ്രമിക്കരുത്. നമ്മളെ പോലെ ജീവിക്കാൻ അർഹതയുള്ളവർ ഒരു ഉപദ്രവം അവർക്ക് ഏക്ക ഏക്കത്തക്ക രീതിയിൽ നമ്മൾ ചെയ്യരുത്. വെറുതെ വിടുക. നമ്മളെ കൊണ്ടൊന്നും ഒന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഓക്കെ, അവരെ ഓട്ടിച്ചു വിട്ടരാൻ, ഉപദ്രവിക്കാൻ നിൽക്കരുത് പ്ലീസ്. ഇത്രേ ഉള്ളൂ പറയാനായിട്ട്. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അതൊക്കെ തന്നെ.
സത്യം അത് സഹിക്കാൻ പറ്റുന്നില്ല.
കരച്ചില് ഏ നമ്മുടെ കുഞ്ഞ് ഇപ്പം ഇവനാണെപ്പോഴും കുറച്ചു നേരം കുപ്പിപ്പാല് കൊടുത്താലും ഇവന്
മോനൊക്കെ രാത്രിയാകുമ്പോൾ നല്ല കരച്ചിലാണ്. ഡോറയ്ക്ക് രാത്രി എഴുന്നേക്കാൻ പറ്റത്തില്ല പലപ്പോഴും, ശരീരം തന്നെ ഇത് അസ്വസ്ഥത ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് മോന് നമ്മൾ കുപ്പിപ്പാലാണ് രാത്രി കൂടുതലും കൊടുക്കുന്നത്. പകലാണ് കൂടുതൽ ഇവളുടെ പാല് കുടിക്കുന്നത്. പകല് കുപ്പിപ്പാല് കൊടുക്കുന്നുണ്ടില്ല എന്നല്ല, എന്നാലും കൂടുതലും ഇവളുടെ പാലാണ് പകല് കുടിക്കുന്നത്. രാത്രി നമ്മൾ കൊടുക്കുന്ന മൊത്തം കുപ്പിപ്പാലാണ്. അപ്പൊ നമ്മൾ ഇച്ചിരി പാലെടുക്കാൻ ഇച്ചിരി ഒന്ന് ലേറ്റ് ആവുമ്പോൾ തന്നെ മോൻ നല്ല രീതിയിൽ കരയാൻ തുടങ്ങും.
അത് പിന്നെ ഞങ്ങക്ക് രണ്ടുപേർക്കും സഹിക്കും.
അത്രയും നമുക്ക് സഹിക്കാൻ പറ്റില്ല, അവന്റെ ആ കരച്ചിൽ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു പൊടിക്കുഞ്ഞുങ്ങളുടെ അവസ്ഥ. എന്തായാലും ആ പൂച്ചയ്ക്ക് ഒരു മനസ്സുള്ളതാണ്. നമ്മൾ മനുഷ്യർക്ക് മാത്രമല്ല ഇമോഷണൽ ഉള്ളത്, ഈ മൃഗങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് ഇമോഷണൽ. ആ പൂച്ചയ്ക്കും ഉണ്ട് മനസ്സ്, അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങൾക്കുണ്ട്. സത്യം പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ ആ അമ്മയ്ക്ക് വേണ്ടിയാണ് ഈ കിടന്ന് കരയുന്നത്. പാലല്ലായിരിക്കും ഇവർക്ക് മുഖ്യം. പാലായിരുന്നില്ല ഇപ്പൊ ഞാൻ പാല് കൊടുത്തപ്പോ അവര് ആ പാല് കുടിച്ച് കിടന്ന് ഉറങ്ങുന്നത്. നല്ല രീതിയിലാണ് പാല് കൊടുത്തത്. ഇവർ കുടിക്കുന്നവരെ, അവർക്ക് വയറ് ഫില്ലാവുന്നവരെ ഞാൻ നല്ല രീതിയിൽ പാല് കൊടുത്തു. പക്ഷെ ആ പാലല്ല അവർക്ക് ആവശ്യം എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
അമ്മ പൂച്ച തന്നെയാണ് അവർക്ക് വേണ്ടത്. അമ്മ പൂച്ച കിട്ടാൻ വേണ്ടിയാണ് അവർ ഈ കിടന്ന് കരയുന്നത്. എന്തായാലും ഈ ഈ ഒരു ചെറ്റത്തര, ഈ ക്രൂരത ചെയ്തത് ആരായാലും ഒരിക്കലും രക്ഷപ്പെടില്ല. അതെന്തായാലും ഉറപ്പാണ്, ഉറപ്പിച്ച് പറയാൻ പറ്റും. ഒരു കാലത്തും രക്ഷപ്പെടത്തില്ല. അത്രയ്ക്കൊരു ചെറ്റത്തരായിപ്പോയി ഈ ചെയ്തത്. ഈ അഞ്ച് കുട്ടികളെ എങ്ങനെ നോക്കും സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഏത് രീതിയിൽ നോക്കിയെടുക്കും അറിയത്തില്ല, രക്ഷപ്പെട്ട് കിട്ടുമെന്ന് അറിയത്തില്ല. ഈ പൂച്ചയെ വളർത്തുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവര് രാവിലെ തന്നെ ഒരു അൻസറൊക്കെ ഉണ്ട് നമ്മുടെ വീട്ടിൽ. തൈക്കൊക്കെ വിളിച്ച് വിവരങ്ങളൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്തു. അതിൽ തന്നെ പറഞ്ഞു, മാക്സിമം പൂച്ചനെ ഒന്ന് ശ്രദ്ധിക്കും മോനെ, ഇക്കായി ഒന്ന് നോക്കാം, എവിടെയെങ്കിലൊക്കെ എന്ത് പൂച്ച പ്രസവിച്ച് കിടക്കുന്ന പൂച്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, നമുക്ക് കുട്ടികളെ അങ്ങോട്ടേക്ക് മാറ്റാം. പറ്റുന്ന കുട്ടികൾ ഒന്നോ രണ്ടോ കുട്ടികളെങ്കിലും അങ്ങനെ വെച്ചു കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നല്ലയില്ലേ? ആ പൂച്ചയുടെ പാല് കുടിച്ച് അവർ കിടക്കുമല്ലോ. ഇതെന്തായാലും കാണിച്ച ഒരു കണ്ണിച്ചോരയില്ലാത്ത ക്രൂരതയായിപ്പോയി സത്യം. ഇത് വല്ലാത്തൊരു ക്രൂരതയായിപ്പോയി കാണിച്ചത്, പറയാതിരിക്കാൻ വയ്യ. നമുക്ക് മനുഷ്യർക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുമ്പം എങ്ങനെയാണോ അവർ അവരോട് നമുക്ക് അറ്റാച്ച്മെന്റ് ഉള്ളത്, അവർക്ക് നമ്മളോട് അറ്റാച്ച്മെന്റ് എങ്ങനെയാണുള്ളത്, അതുപോലെ തന്നെയാണ് ഈ മൃഗങ്ങൾക്കും ഉള്ളത്. എല്ലാവരും അതൊന്ന് മനസ്സിലാക്കണം. അപ്പൊ അത്രേ ഉള്ളൂ. ഇന്ന് പറയണം തോന്നി, അതാണ് വന്നത്.